Vinod Gathelvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ എല്ലാ പ്രവാസി സുഹൃത്തുക്കളെയും കുറച്ച് വർഷം പുറകിലോട്ട് ഞാൻ കൊണ്ടുപോവുകയാണ് ഈ വീഡിയോയിലൂടെ. 2009 ഞാൻ സൗദി അറേബ്യയിലേക്ക് വന്നത്. ആ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ എൻജാസ് വഴിയാണ്, ക്യൂ നിന്ന് എൻജാസ് വഴിയാണ് നമ്മൾ നാട്ടിലേക്ക് ശമ്പളം അയച്ചിരുന്നത്. ക്യൂ നിൽക്കുമ്പോൾ ലൈനിൽ അഞ്ചാമത്തേതോ രണ്ടാമത്തേതോ അല്ലെങ്കിൽ ഒന്നാമത്തേതൊക്കെ ആകുമ്പോൾ ചില സമയങ്ങളിൽ, അതായത് സ്ഥലം വിളിക്കുന്ന സമയത്ത് അവർ എൻജാസ് സെൻറ്റർ ക്ലോസ് ചെയ്യുകയും നമ്മളെല്ലാം പുറത്താക്കുകയും അവിടുത്തെ സെക്യൂരിറ്റി നമ്മളെല്ലാം പുറത്താക്കുകയും ചെയ്യുമായിരുന്നു. സ്ഥലം വിളിച്ചു കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തുറക്കുന്ന സമയത്ത് അഞ്ചാമതോ രണ്ടാമതോ നിന്നിരുന്ന ക്യൂവിൽ നിന്നിരുന്ന നമ്മൾ പിന്നീട് തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ ലാസ്റ്റിലൊക്കെ ആയി പോകാറുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു അന്നൊക്കെ. അതിനുശേഷം അൽറാജി എന്ന് പറയുന്ന, അതായത് തവീൽ അൽറാജി ബാങ്കിലൂടെ, അതായത് എക്സ്ചേഞ്ച് സെൻറ്ററിലൂടെ നമ്മൾ പൈസ അയക്കാൻ തുടങ്ങി. അതും ഇതുപോലെ ക്യൂ നിന്നിട്ടാണ് നമ്മൾ പൈസ അയച്ചിരുന്നത്. അവരൊരു കാർഡ് തരുമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു നീല കാർഡ്, അതിന് മേലെ ഒരു നമ്പർ എഴുതും. ആ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ പൈസ അയച്ചിരുന്നത്. അല്ലെങ്കിൽ മുൻപ് പൈസ അയച്ചിരുന്ന ഒരു പേപ്പർ ഉണ്ടെങ്കിൽ ആ പേപ്പറിൽ നമ്മളെല്ലാ അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, നാട്ടിലെ മൊബൈൽ നമ്പർ, അക്കൗണ്ട് നമ്പർ, എല്ലാ ഡീറ്റെയിൽസും ഉള്ള ആ ഒരു പേപ്പർ അത് കൊടുത്തു കഴിഞ്ഞാൽ അതുമായായിരുന്നു പിന്നെ പൈസ അയച്ചുകൊണ്ടിരുന്നത്. അവിടെയും ഇതുപോലെ സ്ഥലം വിളിക്കുമ്പോൾ നമ്മൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല. പക്ഷേ അവർ ഡോർ ക്ലോസ് ചെയ്യും. അതേ ആ ലൈനിൽ തന്നെ നമ്മൾ നിൽക്കും. അവിടെ ലൈൻ മാറി ഒന്നാമതോ രണ്ടാമതോ എന്നുള്ള വ്യത്യാസം വരാറില്ല. സ്ഥലം കഴിഞ്ഞു അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പൈസ അയക്കാൻ തുടങ്ങും. നമ്മൾ പൈസ അയച്ച് പുറത്ത് വരും. അപ്പോൾ ഈ ഡോർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പുറത്ത് ക്യൂ നിൽക്കാറുമുണ്ട്. അത് അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം ക്വിക്ക് പേ എന്ന് പറയുന്ന ഒരു എക്സ്ചേഞ്ച് സെൻറ്റർ വന്നു.
NCBയുടെ കീഴിൽ തന്നെയുള്ള ക്വിക്ക് പേ. അതിൽ നമ്മൾ പൈസ അയക്കുമ്പോൾ ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നിരുന്നില്ല, നമ്മൾ ഇരിക്കുകയാണ് ചെയ്തിരുന്നത്. അതും ഇതുപോലെ സ്ഥലം വിളിക്കുമ്പോൾ ഷട്ടർ താത്തിടും, പക്ഷെ നമ്മൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്പർ പ്രകാരം നമ്മളെ വിളിക്കും, നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ആക്കും, ഒരു ക്വിക്ക് പേയുടെ ഒരു പച്ച കാർഡ് നമുക്ക് തരുമായിരുന്നു. അതിൽ ചിപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു കാർഡ് മാത്രം. അങ്ങനെയായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു നമ്മൾ പൈസ അയച്ചിരുന്നത്. അതിനുശേഷം അവർ ടെല്ലർ മെഷീനുകൾ കൊണ്ടുവന്നു. ആ ടെല്ലർ മെഷീനിൽ നമ്മൾ പൈസ ഇട്ടിട്ട് നമ്മൾ അക്കൗണ്ട് നമ്പർ അതിൽ കമ്പ്യൂട്ടർ വഴി സേവ് ചെയ്ത് ആ അക്കൗണ്ടിലേക്ക് ആണ് നമ്മൾ പൈസ അയച്ചിരുന്നത്, ടെല്ലർ മെഷീൻ വഴി. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് കൊറോണയ്ക്ക് മുമ്പ് 2019 കൊറോണ വന്നത്. അതിനു മുമ്പ് STC എന്ന് പറയുന്ന ഒരു ബാങ്ക് ആപ്ലിക്കേഷൻ, അതായത് ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷൻ ഇവർ പുറത്താക്കി. പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മളത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഇക്കാമ നമ്പർ, മൊബൈൽ നമ്പർ എല്ലാം അടിച്ച് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം അടിച്ച് നമ്മളത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി നമുക്ക് പൈസ അയക്കാമായിരുന്നു. അതിലാദ്യമൊക്കെ പൈസ അയക്കുമ്പോൾ ഫ്രീ ആയിരുന്നു. ഒരുപാട് കാലം അങ്ങനെ ഫ്രീ ആയി. പിന്നെ അത് 5 റിയാലായി സെൻഡിങ് ഫീസ്, പിന്നെ 10 റിയാലായി, ഇപ്പോൾ 17 റിയാൽ വരെ എത്തിയിരിക്കുന്നു. ഈ STC പേയിൽ ഒരുപാട് ഓപ്ഷൻസ് അന്നുമുണ്ട്. ലോക്കൽ ബാങ്ക് ട്രാൻസ്ഫർ അന്നുമുണ്ട്. പിന്നെ എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഈ STC pay ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. അതിൽ നിന്നും ഞാൻ ആ ഓപ്ഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഫീച്ചർ അതിലുണ്ട്. നമ്മളുടെ മൊബൈൽ റീചാർജ് കൂപ്പണുകൾ, അതായത് കാർഡുകൾ, ഫ്രൻഡി, ലിബറ, സലാം, സവ, ഇങ്ങനെയുള്ള കാർഡുകൾ നമുക്ക് റീചാർജ് ചെയ്യാം. നമ്മളുടെ അക്കൗണ്ട് നമ്പർ നമ്മളതിൽ പൈസ ഇട്ടിട്ട് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ അതിലേക്ക് ടോപ്പപ്പ് ചെയ്ത് അതുവഴി നമുക്ക് റീചാർജ് കൂപ്പൺ മേടിക്കാമായിരുന്നു. അവർ സെൻഡ് ചെയ്തു തരും. അതിൻ്റെ നമ്പർ മെസ്സേജായിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തരും. അങ്ങനെ റീചാർജ് ചെയ്തെന്നൊരു കാലമുണ്ടായിരുന്നു. അത് എത്ര പേര് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ചെയ്തവർ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. STC pay ഇപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് അത് ആ ഓപ്ഷൻ ഇപ്പോഴും അതിലുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പോഴും STC pay എന്ന ആപ്ലിക്കേഷൻ മൊബൈലിൽ ഉള്ളവർ അത് ഡിലീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ ഡീആക്ടിവേഷൻ ചെയ്യുകയോ ചെയ്യേണ്ട എന്ന് കൂടി ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോടൊരു ബ്രോ ചോദിച്ചിരുന്നു, ഇപ്പോൾ STC pay STC bank എന്നൊരു സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൽ നമുക്ക് മൊബൈൽ നമ്പർ, നമ്മളുടെ ഇക്കാമ നമ്പർ, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ആവും. ഒരു OTP number വരും, അത് കൊടുത്താൽ രജിസ്റ്റർ ആവും. STC പേയിൽ എന്തൊക്കെ ഓപ്ഷൻസ് ആണോ ഉള്ളത് അത് STC ബാങ്കിലുമുണ്ട്. അതൊരു ബാങ്കായി, ഒരു സെൻറ്ററായിട്ട് ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നു. പല സ്ഥലങ്ങളിലും ഉണ്ട്. കറക്റ്റ് ലൊക്കേഷൻ എനിക്കറിയില്ല, വലയിലുണ്ടെന്ന് തോന്നുന്നു. STC bank, അതായത് STC ഇപ്പം നിലവിൽ STC pay ഉപയോഗിക്കുന്നവർ അത് ഇനി ബാങ്കിലേക്ക് മാറുമ്പോൾ STC pay ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ടായി പോകും. ഇനി STC ബാങ്കിൽ പുതിയതായിട്ടുള്ള ഫീച്ചറുകൾ എന്തൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അതുകൊണ്ട് ആരും ഡിലീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യുകയോ ചെയ്യണ്ട. ഭാവിയിൽ ഒരുപാട് സംവിധാനങ്ങൾ ഈ STC ബാങ്കിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒരുപാട് ഓപ്ഷൻസ് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നിലവിൽ ഒരുപാട് ഡിജിറ്റൽ വാലറ്റുകൾ അല്ലെങ്കിൽ മണി എക്സ്ചേഞ്ചുകൾ വന്നു. ബിനിയാല, D60, Barq, ടിക്മോ, ഫ്രൻഡി പേ, ഒത്തിരി ഒത്തിരി അങ്ങനെ ഉള്ള ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ STC എന്ന് പറയുന്ന ഒരു ബാങ്കിലേക്ക് ഇവർ മാറുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇനി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നുമില്ലാതെ അവർ മാറില്ലല്ലോ. ഒരുപാട് ആളുകൾ ഇപ്പോഴും STC pay ഈ ലോക്കൽ ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി, ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം നമ്മുടെ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫറിന് മാത്രമാണ് 17 റിയാൽ വാറ്റടക്കം 17.25 പേര് മേടിക്കുന്നത്. ഇപ്പോൾ ലോക്കലായിട്ട് ആൾക്കാർ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ പണം അയച്ചു കൊടുക്കുന്നതും ഇപ്പോൾ STC pay വഴി തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ലോക്കൽ ട്രാൻസ്ഫറുകൾക്കൊക്കെ വേണ്ടി നമുക്ക് ഈ STC pay ഉപയോഗിക്കാം. അപ്പോൾ അത് ഡിലീറ്റ് ആക്കൊന്നും വേണ്ട. STC പേയിൽ നിന്നും STC ബാങ്കിലേക്ക് മാറിയ ആളുകൾക്ക് ഒരുപാട് ഇഷ്യൂകൾ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഇക്കാമ നമ്പറും ബർത്ത് ഡേറ്റും രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് ഇൻവാലിഡ് അല്ലെങ്കിൽ കറക്റ്റ് അല്ല, മാച്ച് ആവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നുണ്ട്, രജിസ്റ്റർ ആവുന്നില്ല. അത് എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ് പല ഇവരായിട്ടുള്ള കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് സംസാരിച്ച് നോക്കി. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഉടനടി ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും എന്താണ് അതിനുള്ളൊരു സൊല്യൂഷനുമെന്ന് ഞാൻ ശരിയാക്കിയിട്ട് എൻ്റെ തന്നെ ക്ലിയർ ആക്കിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാനത് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. STC bank എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡാക്കി നമ്മളുടെ മൊബൈൽ നമ്പറും ഇക്കാമ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുമ്പോൾ ചില ആളുകൾക്ക് ഇൻവാലിഡ് ID അല്ലെങ്കിൽ match the ID and date of birth കണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളുടെ ചില ആളുകളുടെ ഇക്കാമയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കില്ല നമ്മുടെ അബ്ഷീറിലുള്ളത്. അപ്പോൾ അബ്ഷീറിലുള്ള കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കി കൊടുക്കുക.
പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് ഡേറ്റിലാണ് നമ്മൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നത്. അത് നേരെ ഹിജ്രി ഡേറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മൊബൈൽ റീചാർജിങ് സംവിധാനം STC പേയിൽ മാത്രമല്ല ഇപ്പോൾ ഉള്ളത്. ടിക്മോയിൽ നമുക്ക് റീചാർജ് ചെയ്യാം. അതേപോലെ ബർക്ക് ആപ്ലിക്കേഷൻ നമുക്ക് റീചാർജ് ചെയ്യാം. ടിക്മോയിൽ നമുക്ക് നാട്ടിലെ മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് ഫാമിലിയൊക്കെ ഫാമിലിയുള്ള ഒരു നമ്പർ ഉപയോഗിക്കുന്ന മൊബൈലിലേക്ക് നമുക്ക് റീചാർജ് ചെയ്യാം. GB അതിൻ്റെ എല്ലാ ഓഫറുകളും അതിൽ കാണിക്കും. അതിൽ എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയില്ല, അതിലെല്ലാ ഓഫറുകളും കാണിക്കുന്നുണ്ട്. ഇത്ര GB അല്ലെങ്കിൽ ടോപ്പ് അപ്പ് ചെയ്യാനോ ഇൻ്റർനാഷണലോ അങ്ങനെയായിട്ടുള്ള എല്ലാം കാണിക്കുന്നുണ്ട്. അത് ബർക്കിലുമുണ്ട് ഈ ഓപ്ഷൻസൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇത് ഇപ്പോഴൊരു കോമ്പറ്റീഷനാണ്. അതുകൊണ്ടാണ് ഇവർ പല കമ്പനികളും പല എക്സ്ചേഞ്ചുകളും ഫ്രീ ആയിട്ട് പൈസ അയക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ആളുകൾ കൂടുതൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളെ പോലുള്ള പ്രവാസികൾ കൂടുതൽ യൂസ് ചെയ്യുക. ഇതിപ്പോൾ D360 എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഫ്രീ ആണ്. ഇനി കുറേ കഴിയുമ്പോൾ ഇവർ ഇതിനൊക്കെ ഇതേപോലെ 17ഉം 18 റിയാലൊക്കെ ഫീസ് ഈടാക്കും നമ്മുടെ നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ. കുറച്ച് ഫെമിലിയർ ആവുമ്പോൾ എല്ലാം മാറ്റങ്ങൾ വരും. അപ്പോൾ പരമാവധി നമ്മൾ യൂസ് ചെയ്യുക. ഇതൊരു ഓർമ്മ പുതുക്കൽ വീഡിയോ മാത്രമാണ്. ഇത് ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ വന്ന സൗദിയിലേക്ക് വന്ന ആളുകൾക്കൊക്കെ അത് അറിയുന്നുണ്ടാവും. അവർക്കൊക്കെ ഇതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലായിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.